വളർത്തുമൃഗങ്ങൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധം. നിയമം ലംഘിച്ചാൽ അബുദാബിയിൽ അടുത്ത വർഷം മുതൽ പിഴ ചുമത്തും. UAE-യിൽ പലയിടത്തും മഴ ലഭിച്ചു. ദുബൈയിലും ഉമ്മുൽ ഖുവൈനിലും റാസൽ ഖൈമയിലും ചൊവ്വ പുലർച്ചെയോടെയാണ് നേരിയ മഴ പെയ്തത്. മെഡിക്കൽ ഫിറ്റ്നസ് സെന്ററുകളിൽ TB കണ്ടെത്താൻ AI സംവിധാനം. മെഡിക്കൽ സ്ക്രീനിങ്ങിൽ തന്നെ ഇനി ട്യൂബർക്യുലോസിസ് തിരിച്ചറിയും. President Sheikh Mohammed bin Zayed Al നഹ്യാന് ഇന്ന് ജന്മദിനം. ആശംസകൾ നേർന്ന് ഷെയ്ഖ് ഹംദാൻ. നിർധന കുടുംബങ്ങൾക്കും തൊഴിലാളികൾക്കും സൗജന്യ ഇഫ്താർ. അന്താരാഷ്ട്ര ചാരിറ്റി ഓർഗനൈസേഷൻ ദിവസവും നൽകുന്നത് 7500-ഓളം ഇഫ്താർ പാക്കറ്റുകൾ. ആദ്യ സ്പോർട്സ് എന്റർടൈൻമെന്റ് ഫ്രീ സോൺ ആരംഭിക്കാൻ Dubai. Dubai World Trade Centre free സോണിനകത്താണ് പുതിയ മേഖല തുറക്കുന്നത്.